അപ്പോൾ എൻ്റെ വാൻ ലൈഫിൻ്റെ ആദ്യത്തെ ഒരു പ്രശ്നമായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഹായ്, അപ്പോൾ ഞാൻ ദേ പെട്ട് പണ്ടാറടങ്ങിയിരിക്കുകയാണ്. ഈ ലൈറ്റൊക്കെ നിങ്ങൾക്ക് കാണാം, പക്ഷേ ഇതിങ്ങനെയല്ല ശരിക്കും കത്തുന്നത്.
ഇങ്ങനെയൊന്നും അല്ലടാ.
ഒരു പന്ത്രണ്ട് വോൾട്ട് മെയിൻ കറക്റ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും നല്ല ബ്രൈറ്റായിട്ട് ശരിക്കും കത്തി നിൽക്കേണ്ട ഒരു സംഭവമാണ്. പക്ഷെ ഇപ്പം എൻ്റെ സോളാർ പാനൽ കൺട്രോളറിൽ കാണിക്കുന്നത് പത്ത് പോയിൻറ്റ് എട്ട് വോൾട്ടാണ്. പിന്നെ battery കണ്ടോ, ഫുൾ ഡ്രെയിൻഡ് ഔട്ട്. അപ്പം മൊത്തത്തിലിത് ആദ്യത്തെ പ്രശ്നം പെട്ട് പണ്ടാറടങ്ങിയിരിക്കുകയാണ്. അനങ്ങാൻ വഴിയില്ല. ഫോണിലാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പതിനെട്ട് ശതമാനം ചാർജുണ്ട്. ഞാനൊന്ന് ഉറങ്ങി എണീച്ച് ലാപ്പൊക്കെ ഒന്നെടുത്ത് എന്നാൽ ശരി ഒന്ന് എഡിറ്റിങ് തുടങ്ങിയേക്കാം, എൻ്റെ അത് അവസാനത്തെ ഒരു മൂന്നാമത്തെ പാർട്ട് ഒരു വീഡിയോ ഉണ്ട്, അതും കൂടെ എഡിറ്റ് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനെല്ലാം ഒന്ന് സെറ്റപ്പ് ആക്കിയൊക്കെ വന്നു കഴിഞ്ഞ് ഓണാക്കി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഇപ്പോൾ കേൾപ്പിച്ചു തരാം ഒരു സൗണ്ട്. രണ്ട് inverter ഉണ്ട് എനിക്ക്. ഒന്ന് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത് ഇതേ ഈ സോളാർ പാനൽ കൺട്രോളിൻ്റെ തൊട്ട് താഴെയായിട്ട് ദേ ഇവിടെ ഒരു inverter സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ കാണാം, ഇത് കണ്ടോ, അതിലിപ്പോൾ ദേ ഒരു റെഡ് ലൈറ്റ് കത്തുന്നുണ്ട്. അത് ഇതിൽ ഈ പത്ത് വോൾട്ട് കാണിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അതിന് ശരിക്കുള്ള ഒരു ഇൻപുട്ട് കിട്ടുന്നില്ല. ഇപ്പം ദേ ഞാൻ ഓണാക്കി, ആ ഫാനിൻ്റെ ഒക്കെ സൗണ്ട് കണ്ടോ, ഫാനിൻ്റെ സൗണ്ട് വന്നു, പ്രത്യേക ഒരു സൗണ്ടാണ്. പിന്നെ അതേ ചോപ്പായി, എന്നുവെച്ചാൽ അതിനുള്ള ഇൻപുട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഫോൺ പോലും ചാർജ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അപ്പോൾ എനിക്ക് ചെയ്യാവുന്ന ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് രണ്ട് battery ഉണ്ട്, രണ്ട് inverter സെറ്റപ്പും ഉണ്ട്, കണക്ഷനും ഉണ്ട്. ഞാൻ രണ്ടും ട്രൈ ചെയ്ത് നോക്കി, രണ്ടും പെട്ടുപോയി.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല.
അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു ഓക്കെ അതെന്നാ ഫ്രിഡ്ജൊക്കെ കണക്ട് ചെയ്തതുകൊണ്ടായിരിക്കാം, കാരണം ഫ്രിഡ്ജ് ഒരുപാട് വോൾട്ടേജ് കൺസ്യൂം ചെയ്യുന്നുണ്ടല്ലോ, പവർ കൺസ്യൂം ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഓർത്തെന്നാൽ അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് നോക്കി കഴിഞ്ഞപ്പോൾ ഞാൻ രാത്രി തന്നെ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്, ഏത് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി. കാരണം ഇതിന് മുമ്പ് തലേ ഒരു രണ്ട് ദിവസം മുമ്പ് എനിക്ക് സെയിം ഇതേപോലത്തെ ഒരു ഇഷ്യൂ തോന്നിയായിരുന്നു. അപ്പോൾ ഞാൻ എന്നാൽ battery കടയിലൊക്കെ പോകാം എന്നൊക്കെ വിചാരിച്ചൊക്കെ ഇരുന്ന് അത് കഴിഞ്ഞ് ഞാൻ പിറ്റേ ദിവസം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് കുക്ക് ചെയ്യാൻ പറ്റി, എല്ലാം കൊണ്ട് ഒരു കുഴപ്പവും ഉണ്ടാവില്ല, കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ battery എന്ന് പറയുന്നത് ഒരെണ്ണം ഹൺഡ്രഡ് എ എച്ചിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് അത്രയും പവർ കൺസ്യൂം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അതിലേക്ക് മൈക്രോവേവ് ഓണോ അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ഈ കുക്കിംഗ് ടോപ്പ് ഇതൊന്നും കണക്ട് ചെയ്യാറില്ല അങ്ങനെ. അപ്പോൾ ഞാൻ ഹൺഡ്രഡ് എ എച്ചിലേക്ക് അത് കണക്ട് ചെയ്യാതെ ടു ഹൺഡ്രഡ് എ എച്ച് ഉള്ളൊരു battery ഉണ്ടെന്നുണ്ടെങ്കിൽ കണക്ട് ചെയ്യാൻ പറ്റും നമുക്ക് ശരിക്കും. ഞാനങ്ങനെ മറ്റേ ഷെർബ്രൂക്കിൽ ട്രിപ്പൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെയാണ് എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഈ സംഭവത്തിന് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, എന്നെ മൊത്തം പെടുത്തിയിട്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് ആദ്യമായിട്ടൊരു പ്രശ്നം എനിക്ക് വന്നിരിക്കുക ഈ വാൻ ലൈഫിൽ. അപ്പം ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണ് ഈ സെറ്റപ്പ്, എൻ്റെ ഈ പ്രശ്നങ്ങൾ എങ്ങനെയാണ് ഇവിടെ ഈ വർക്കാവുന്നത് എന്നുള്ളൊരു സെറ്റപ്പ് ഞാൻ കാണിച്ചു തരാം. എങ്ങനെയാണ് എങ്ങനെ ഇതൊരു ഒന്ന് മാറ്റിയെടുക്കാമെന്നാണ് ഞാൻ പിന്നെ ഇപ്പം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഇപ്പം ഇത് ഞാൻ ലാപ്പ് കണക്ട് ചെയ്തിട്ടില്ല, ചുമ്മാ എൻ്റെ ഫോൺ ഇപ്പോൾ കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ ഓണാക്കി കഴിയുമ്പം ദേ ഇതേപോലെ തന്നെ ഇത് കണ്ടോ, ആ ലൈറ്റ് ഒന്ന് ലൈറ്റിൻ്റെ ആ ഒരു ബ്രൈറ്റ്നസ് കമ്മിയായി പോയി, ഇപ്പം അത്രയും വാട്ടേജ് കിട്ടുന്നില്ല. പിന്നെ inverter ദേ റെഡ് കളറായി, ഞാൻ നേരത്തെ കാണിച്ച പോലെ അതങ്ങ് ഷട്ട് ഡൗൺ ആയേ. ഫോൺ ദേ ചാർജ് ആവുന്നില്ല, ഫോൺ ചാർജ് ആവുന്നില്ല, അത് അതേപോലെ തന്നെ ഇരിക്കുന്നു. പതി പതിനെട്ട് ശതമാനം അതേപോലെ തന്നെ ഇരിക്കുന്നു. അപ്പോൾ പിന്നെ ദേ നമ്മുടെ അതിലും battery ഡ്രെയിൻഡ് ഔട്ട് ആണെന്ന് കാണിക്കുന്നു. ഞാൻ ഈ കണക്ഷൻസ് ഒക്കെ മാറി ഊരി മാറ്റി കൊടുത്തു നോക്കി, പറ്റുന്നില്ല, സെറ്റപ്പ് ഒന്നും ആവുന്നില്ല. പിന്നെ ഒരൊറ്റ വഴി എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത battery കണക്ഷനിലേക്ക് എടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബെഡ് മുഴുവൻ ഒന്ന് പൊക്കി സെറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ദേ ബെഡ് നമ്മുടെ പൊക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനിടയിലാണ് ഈ battery കണക്ഷൻസും കാര്യങ്ങളും എല്ലാം ഉള്ളത്. അപ്പോൾ ഇതാണ് ഈ വലിയൊരു battery കണ്ടോ, ഇതാണ് ടു ഹൺഡ്രഡ് എ എച്ചിൻ്റെ battery. അതുപോലെ തന്നെ ആ അറ്റത്തിരിക്കുന്ന അതാണ് ഹൺഡ്രഡ് എ എച്ചിൻ്റെ battery. അപ്പോൾ ഇപ്പം ഞാൻ കണക്ഷൻ കൊടുത്തിരിക്കുന്നത് മൊത്തം അതിലേക്കാണ്. പിന്നെ എൻ്റെ മറ്റൊരു inverter എന്ന് ഞാൻ പറഞ്ഞത് ഇതേ ഈ ചെറിയ inverter, ഇത് കണ്ടോ, ഈ ഒരു ചെറിയ inverter ശരിക്കും കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ത്രീ ഹൺഡ്രഡ് what വാട്ട്സിൻ്റെയാണ്. Three hundred watts കണ്ടോ, D C twelve volt three hundred watts, maximum six hundred watts വരെയുള്ള സാധനങ്ങൾ കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ അതും കണക്ട് ചെയ്തു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എന്നാൽ ഓക്കെ നമുക്ക് ഈ ഒരു ഈ ഒരു ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. കാരണം ഈ ഒരു കണക്ഷൻ കണ്ടോ, ഈ ഒരു വലിയ ചോപ്പ്, ഇത് ഈ ഒരു വലിയ ചോപ്പും ഈ ഒരു ബ്ലാക്ക് ആ high watt power cables use ചെയ്യുന്നത് സോളാർ പാനലിൻ്റെയാണ്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് താഴെയുള്ള ഈ ചോപ്പും ആ ബ്ലാക്കും, അപ്പോൾ അത് രണ്ടുമാണ് നമ്മളെ ഇൻവേർട്ടറിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെന്തായാലും ആ ഒരു inverter വർക്ക് ചെയ്യുന്നില്ല, എന്തായാലും കണക്ഷൻ വർക്ക് ആവുന്നില്ല. അപ്പോൾ നമുക്കിനിപ്പോൾ നോക്കാൻ പറ്റുന്നത് ഈ ഈ ബാറ്ററിയിൽ നിന്ന് നമ്മൾ നേരിട്ട് കണക്ഷൻ കൊടുത്തു, വേറൊരു കണക്ഷനും കൊടുത്തിട്ടില്ല, വേറൊരു കണക്ഷനും വന്നിട്ടില്ല ഇതിൽ നിന്ന്. അപ്പോൾ നമ്മളിത് കറക്റ്റായിട്ട് തന്നെ പോസിറ്റീവിൽ പോസിറ്റീവ്, നെഗറ്റീവിൽ നെഗറ്റീവ് കണക്റ്റൊക്കെ ചെയ്തു. നമുക്ക് ഇനി ഇതൊന്ന് ഓണാക്കി നോക്കാം. ദേ സംഭവം ഓണാക്കി, പച്ച കളർ കത്തി കേട്ടോ. നമ്മളെന്ന് വെച്ചാൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് നമ്മുടെ സംഭവം ഒന്ന് എടുത്ത് കണക്ട് ചെയ്ത് നോക്കാം എന്താവും. ഇപ്പോൾ ആ ഒരു സൗണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നോർമലായിട്ട് തന്നെയാണ് ആ സൗണ്ട് കേൾക്കാൻ പറ്റുന്ന കാണാൻ പറ്റുന്ന എല്ലാം നോർമലായിട്ട് തന്നെ. അപ്പോൾ ഞാൻ ഇത് ഫോണല്ല, ഫോണിപ്പോൾ അതിലെ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്, അതോടെ ഇരിക്കട്ടെ. ലാപ്പ് ലാപ്പ് എടുത്ത് കണക്ട് ചെയ്യാൻ പോട്ടോ. അവിടെ ഇരി. ഓക്കെ, നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ദേ കണക്ട് ചെയ്തു. ഇപ്പോഴും പച്ചയാണ് കാണിക്കുന്നത്. ഇപ്പോൾ കുറച്ച് നേരമായിട്ട് പച്ച തന്നെയാണ് കാണിക്കുന്നത്. ഇനിയാണ് കുഴപ്പം വരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ദേ ലാപ്പ് ഓണാക്കി. ഓക്കെ, നമുക്ക് നോക്കാം, നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ. ഇത് ചാർജ് ആവുന്നുണ്ടേ, ഇപ്പം ചാർജ് കാണിക്കുന്നുണ്ട്.
ഓക്കെ, ചാർജ് കാണിക്കുന്നുണ്ടായിരുന്നു ഇല്ല, ഇത്ര നേരം നമുക്ക് ചാർജ് കാണിക്കുന്നുണ്ടായിരുന്നു. ദേ സൗണ്ട്, നിങ്ങൾ ആ സൗണ്ട് കേൾക്കുന്നുണ്ടോ ഇൻവേർട്ടറിൽ നിന്ന്? ഗ്രീൻ ലൈറ്റ് ഒക്കെ തന്നെയാണ്, പക്ഷെ സൗണ്ട് കണ്ടോ ആ സൗണ്ട്. ഇനി ഇത് കുറച്ച് കഴിയുമ്പോഴേക്ക് ഈ സംഭവം ഫുള്ളായിട്ട് റെഡ് ആവും. പിന്നെ ഈ സൗണ്ട് കേൾക്കുന്നത് തന്നെ ശരിയല്ല, ശരിക്കും നമ്മളത് ഓഫ് ആക്കണം ഇപ്പൊ ശരിക്കും. ദേ മാറി റെഡ് കളറായി. എന്നുവെച്ചാൽ ആ ബാറ്ററിക്കാണോ കുഴപ്പം, ഈ ബാറ്ററികൾക്കായിരിക്കാം കുഴപ്പം മിക്കവാറും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് സ്ട്രെയിറ്റ് കണക്ഷനാണ്, ഞാൻ വേറെ ഒന്നും കണക്ട് ചെയ്തിട്ടില്ല, റിസ്ക് ആക്കുന്നില്ല. ഇനി പൊട്ടിത്തെറിച്ച പെട്ട്. അപ്പൊ അങ്ങനെ ആദ്യത്തെ ആ ഒരു റിയൽ ലൈഫ് പ്രോബ്ലം വാൻ ലൈഫിന്റെ അത് നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതെങ്ങനെ ഇനി ഒരു കാം ഡൗൺ ആയിട്ട് ഇതെങ്ങനെ ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കണം എന്നാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്. നമുക്ക് ആകെ ഒരു വഴിയെന്ന് പറയുന്നത് ഒന്ന്, ഒരു നല്ലൊരു battery എക്സ്പെർട്ടിനെ കാണിക്കുക, ബാറ്ററിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ battery ലെഡ് ആസിഡ് ബാറ്ററിയാണ്, അപ്പം ഇനി അതിൻ്റെ ഉള്ളിലത്തെ ലിക്വിഡ്സ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ, അല്ലെന്നുണ്ടെങ്കിൽ അത് പിന്നെ battery ഫുള്ളായിട്ട് റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ടി വരുമോ എന്നുള്ളതാണ്. പിന്നെ എൻ്റെ ആ ഒരു പുതിയ battery ഞാൻ വാങ്ങിയത് പുതിയതല്ല, സെക്കൻഡാണ്, പക്ഷെ എന്നാലും ഒരു കൊല്ലം അത് ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിന് ഇപ്പോഴും വാറണ്ടി ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് മോൺട്രിയിൽ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു battery ആയിരുന്നു. അപ്പോൾ നമുക്കെന്തായാലും അതാണൊരു വഴിയുള്ളത്, ആ ഒരു വലിയ battery റീപ്ലേസ് ചെയ്യാൻ, അല്ലെന്നുണ്ടെങ്കിൽ അത് ശരിയാക്കി എടുക്കാനായിട്ട്. പിന്നെ ചെറിയ battery നമുക്ക് നോക്കാം, അതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാനും കൺഫ്യൂസ്ഡ് ആണ്. കാരണം അത് ഇടയ്ക്ക് വർക്കാവുന്നുണ്ട്, ഇടയ്ക്ക് വർക്കാവുന്നില്ല. ഇപ്പൊ പകലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പകൽ സോളാർ പാനലിൽ നേരിട്ട് നമുക്ക് ആ ഒരു ചാർജ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഇതിൽ എന്തും ചെയ്യാൻ പറ്റും, കുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ രാത്രി ആയി കഴിയുമ്പോഴാണ് ഈ കുഴപ്പം വരുന്നത്, ഫുള്ളി ഡ്രെയിൻഡ് ആയി പോകുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ട് ആണോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിക്കുന്നതാണോ എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. പക്ഷെ എന്തായാലും ഷോർട്ട് സർക്യൂട്ട് നടക്കാനായിട്ട് ഒരു കാരണവും ഇല്ല. കാരണം എല്ലാം സ്ട്രെയിറ്റ് വേറെ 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 കണക്ഷനായിട്ട് കണക്ഷനായിട്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. കാരണം ഇപ്പോൾ ലൈറ്റിൻ്റേത് വേറൊരു കണക്ഷനാണ്, അതുപോലെ ഫാനിൻ്റെ വേറൊരു വയറാണ്, അടുത്ത ലൈറ്റിൻ്റെ റീഡിംഗ് ലൈറ്റിൻ്റെ വേറൊരു വയറാണ് കൊടുത്തിരിക്കുന്നത്, പിന്നെ ഇൻവേർട്ടറിന് വേറൊരു ലൈനാണ് വരുന്നത്, സോളാർ പാനൽ കൺട്രോളിന് വേറൊരു ലൈനാണ് പോയിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കണക്ഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരെണ്ണം നമുക്ക് ഊരി ഊരി നോക്കാൻ പറ്റും, ഏതാണ് ഏതാണ്, അല്ലെങ്കിൽ മാറിയിട്ടുണ്ടോ, ഇന്റർചേഞ്ച് ആയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാൻ പറ്റും. ഇതെല്ലാം നോക്കിയിട്ട് ഒരു കാര്യവും എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കണക്ഷൻ എല്ലാം ക്ലോസ് ചെയ്ത് ഡയറക്റ്റ് കണക്ഷൻ എടുത്ത് കൊടുത്തു നോക്കിയത് ഇൻവേർട്ടറിലേക്ക്. എന്നിട്ടും നോ ഐഡിയ എന്താണെന്ന്. അപ്പോൾ എനിക്ക് മാക്സിമം തോന്നുന്നത് ബാറ്ററിയുടെയാണ്, battery എന്തോ ഡ്രെയിൻഡ് ഔട്ട് ആവുന്നതിന് എന്തോ ഒരു കുഴപ്പം പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നാളെ കൂടുതൽ വെക്കാൻ പറ്റത്തില്ല, കാരണം കുക്ക് ചെയ്യാനും കാര്യങ്ങൾക്കെല്ലാം നമുക്ക് ഈ battery ഉണ്ടെങ്കിലേ പറ്റത്തില്ല എല്ലാം. അപ്പോൾ നമ്മുടെ ജീവിതം മൊത്തം ഇതിൽ മൊത്തം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ്. നോക്കാം. അപ്പോൾ ആദ്യത്തെ പ്രശ്നം ഇങ്ങനെയായി, നമ്മളെന്തായാലും ഒന്ന് പരിഹരിച്ചൊരു സെവൻറ്റി പെർസെൻറ്റേജ് നമ്മൾ ഓക്കെയാണ്, നമ്മൾ കൂളാണ്. കാരണം ഇന്നത്തെ ഭക്ഷണം, രാവിലത്തെ ഭക്ഷണം നമ്മൾ കഴിച്ചായിരുന്നു. ഉച്ചക്കത്തേക്ക് ഉള്ളത് കുറച്ച് ഓറഞ്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളൊന്ന് അറേഞ്ച് ചെയ്ത് സെറ്റായിട്ട് കഴിച്ചു. പിന്നെ ഞാനൊരു ഒറ്റ ഉറക്കം ഉറങ്ങി. എൻ്റെ പ്ലാൻ എന്ന് പറയുന്നത് ഉറക്കം ഉറങ്ങി എണീറ്റു, രാത്രി എണീക്കുന്നു, കിട്ടിലിനായിട്ടിരുന്ന് എഡിറ്റ് ചെയ്യുന്നു, എന്നിട്ട് നന്നായിട്ടിരുന്ന് എഡിറ്റ് ചെയ്യാൻ പറ്റും. രാത്രി അപ്പോൾ ആകുമ്പോൾ എഡി എഡിറ്റൊക്കെ ചെയ്ത് സെറ്റായിട്ട്, അത് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് നല്ലൊരു മൂഡിലിരുന്ന് എഡിറ്റ് ചെയ്യാം അവിടെ. അപ്പോൾ എഡിറ്റൊക്കെ ചെയ്ത് സെറ്റായിട്ട് പിറ്റേ ദിവസം പിന്നെ രാത്രി ഒരു രണ്ട് മണിയോ മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ കിടന്നുറങ്ങി. ഞായറാഴ്ചയാണല്ലോ പിറ്റേ ദിവസം. അപ്പോൾ അങ്ങനെയൊക്കെ കിടന്നുറങ്ങി. ബാക്കി എന്താ എന്താ വെച്ചാൽ പരിപാടി നോക്കാന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ എല്ലാം എല്ലാം പൊളിഞ്ഞു. എന്തായാലും ഉറക്കം കിട്ടി, അത് മാത്രമാണ് ആകെ ഇപ്പം നടന്നിരിക്കുന്ന ഒരു കാര്യം. വേറൊന്നും നടന്നിട്ടില്ല, ഇനി ഒന്നും നടക്കത്തുമില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഫോൺ നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഒരൊറ്റ വഴി കാറിൽ പോവുക, കാറിലേക്ക് കണക്ട് ചെയ്യുക, ഫോണിൽ എഡിറ്റ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ഫോണിൽ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കൊടുമുടിഞ്ഞ തണുപ്പിൽ ഇനിയിപ്പോൾ എന്നാ ചെയ്യുമെന്നാണ് എനിക്കറിയാത്തത്. എന്തായാലും മഞ്ഞ് പെയ്യാൻ തുടങ്ങാത്തത് ഭാഗ്യമായി. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിവുള്ളവരോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി എന്തെങ്കിലും ഐഡിയ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുമോ, അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് ഇതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ് എന്നൊക്കെ ഒന്ന് അറി പറയാൻ അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരികയാണെന്നുണ്ടെങ്കിൽ സന്തോഷമായേനെ.
We had to fight some bad days to get the best days of life.
അപ്പോൾ ഒരൊറ്റ വഴി അത് മാത്രമേ ഉള്ളൂ. നമുക്ക് എന്തായാലും നോക്കാം എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ ആദ്യമായിട്ടുള്ളൊരു പ്രശ്നം നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വാൻ ലൈഫിൽ. എന്തായാലും നമ്മൾ സോർട്ട് ഔട്ട് ചെയ്യും. ബാക്കി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെറ്റാക്കും, നമുക്ക് സെറ്റാക്കാം. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ അതുവരേക്കും സല്യൂട്ട്.
നിങ്ങൾ വിട്ടോ, ബാക്കി ഞാൻ നോക്കിക്കോളാം.